കഴിഞ്ഞ ദിവസം ഒരു ഫ്രഷർ നേഴ്സ് എന്നോടൊരു ചോദ്യം ചോദിച്ചു. ഞാൻ ബ്ലഡ് കളക്ട് ചെയ്യുമ്പോഴും ഇടുമ്പോഴും ഹാൻഡ് ട്രേമർ ഉണ്ടാകുന്നു, അതുപോലെ എന്തെങ്കിലും പ്രൊസീജിയറൊക്കെ ചെയ്യുമ്പോഴും സൂപ്പർവിഷൻ ചെയ്യുമ്പോഴും ഇതുണ്ടാവുന്നു, ഇത് എന്തുകൊണ്ടാണ് എന്നൊന്ന് പറയാമോ എന്നാണ് ചോദിച്ചത്. നമ്മളിപ്പോൾ ഒരു പുതുതായിട്ടൊരു കാര്യം ചെയ്യുമ്പം നമുക്ക് ഒരുപാട് ഉത്കണ്ഠയൊക്കെ ഉണ്ടാവും അതിനെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മളതിനു വേണ്ടി സൂപ്പർവൈസ് ചെയ്യുന്ന സമയത്തൊക്കെ. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ അഡ്രിനലിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും. ആ ഒരു ഫ്ലൈറ്റ് ആൻഡ് ഫൈറ്റ് റെസ്പോൺസ് എന്നാണ് പറയുക. അപ്പോൾ ചിലർക്ക് പ്രസംഗിക്കാനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ പല ഘട്ടങ്ങളിലും ഇത് കാണാറുണ്ട്. ആ സമയത്ത് ഈ അഡ്രിനലിൻ കൂടിക്കഴിയുമ്പം ചില ലക്ഷണങ്ങൾ ശരീരത്തിൽ കാണിക്കും. നമ്മളുടെ ഈ ഒരു നേഴ്സ് പറഞ്ഞതുപോലെ തന്നെ കൈ ഹാൻഡൊക്കെ ഇങ്ങനെ വിറക്കുന്നത് പോലെ ട്രെമ്പിൾ ചെയ്യുന്നൊരവസ്ഥ, പിന്നെ ഹൃദയമിടിപ്പ് വല്ലാതെ കൂടി വരുന്ന ഒരവസ്ഥ, പിന്നെ കുറച്ചൊക്കെ വിയർക്കുക, സ്വെറ്റിങ്, പിന്നെ വായ ഉണങ്ങുന്നൊരു സാഹചര്യം, ഡ്രൈ മൗത്ത്, പിന്നെ നമ്മൾ വല്ലാണ്ട് ഉത്കണ്ഠ ഫീൽ ചെയ്യുന്നൊരവസ്ഥ, വല്ലാണ്ട് വല്ലാണ്ട് നെർവസ് ആവുന്നൊരു സാഹചര്യം ഒക്കെ ഈ അഡ്രിനലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്നാണ്. ഇതിന് പറയുന്നൊരു പേരുണ്ട്, performance ആങ്സൈറ്റി ട്രേമർ എന്നാണ് പറയാം. മനസ്സിലായില്ലേ? ഇതൊരു അസുഖമല്ല, അത് നമുക്കുണ്ടാവുന്നൊരു സ്ട്രെസ്സിൻ്റെ റിയാക്ഷൻ മാത്രമാണ്. ഇത് കുറച്ച് കാലത്തെ പ്രാക്ടീസ് കൊണ്ട് തന്നെ കുറേ കാലം നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരുന്ന് കഴിയുമ്പോൾ ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അങ്ങ് ഇല്ലാതാവുകയും ചെയ്യും. മനസ്സിലായില്ലേ? ഇപ്പം എനിക്കൊക്കെ പ്രസംഗിക്കാന്ന് പറഞ്ഞാൽ പണ്ട് ഭയങ്കര പേടിയായിരുന്നു. ഇന്നിപ്പോൾ ഒരു മൈക്ക് കൈ കിട്ടിയാൽ മതി, നമ്മൾ കയറി ചാടി അങ്ങോട്ട് പ്രസംഗിക്കും, ഒരു പേടിയും ഇല്ലാതെ. വളരെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രസംഗിക്കാൻ വിളിച്ചിട്ട് അവിടുന്ന് ഇങ്ങനെ വിറയൽ വന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ട് പിന്നെ പ്രാക്ടീസ് ചെയ്ത് അതിനൊക്കെ ഫേസ് ചെയ്ത് അതങ്ങ് ഇല്ലാതായി എന്നുള്ളതാണ്. ഒരുപാട് ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലുള്ള സിറ്റുവേഷനിൽ ഇതിന് ചികിത്സ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെഡിസിനും ഇതിന് ആവശ്യമില്ല. നമ്മളെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുക, നമ്മുടെ എക്സ്പീരിയൻസ് വർദ്ധിപ്പിക്കുക. പിന്നെ ഈ ട്രേമർ വളരെ സിവിയറായി വരികയാണ്, ഈവൻ നമ്മൾ റിലാക്സ് ചെയ്തിട്ടും എക്സിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വേണമെങ്കിൽ നമുക്കൊന്ന് തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം. T3, T4, TSHൻ്റെ അളവ് നോക്കാം. കാരണം ഇത് ചിലപ്പോൾ ഈ ഹൈപ്പർ തൈറോയിഡിസത്തിൽ ചില ആൾക്കാർക്ക് ഈ ലക്ഷണങ്ങൾ കാണാറുണ്ട്. പിന്നെ മറ്റെന്തെങ്കിലും ഉത്കണ്ഠയോ അല്ലെങ്കിൽ എസെൻഷ്യൽ ട്രേമർ എന്ന് പറയുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഇത് ഒരു ആങ്സൈറ്റി ഡിസോർഡർ കൊണ്ടാണെങ്കിൽ ഒരു എന്തെങ്കിലും പ്രൊപ്രനോൾ പോലത്തെ എന്തെങ്കിലും മെഡിസിന് അല്ലെങ്കിൽ എന്തെങ്കിലും റിലാക്സേഷൻ ടെക്നിക്കൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ വേണമെങ്കിൽ കുറച്ചൊക്കെ ഒരു സിമ്പിൾ പ്രാക്ടിക്കൽ ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്ന്, ഒരു ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഒന്ന്, ഒരു സ്ക്വയർ ബ്രീത്തിങ് ഇതിന് വളരെ നല്ലതാണ്. ഒന്ന് വേണമെങ്കിൽ ഒരു 4 സെക്കൻഡ് ശ്വാസം ഉള്ളോട്ട് എടുക്കുക, 4 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് 4 സെക്കൻഡ് പുറത്തോട്ട് വിടുക, അത് കഴിഞ്ഞിട്ട് 4 സെക്കൻഡ് വീണ്ടും ഈ സ്ക്വയർ ഷേപ്പ് ബ്രീത്തിങ് ചെയ്യാം. ഇനി വേണമെങ്കിൽ ലയൺസ് ലാഫ്റ്റർ യോഗ, നമ്മളെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുമ്പിലൊക്കെ ഇപ്പം നമ്മൾ വായ ഇങ്ങനെ ഇങ്ങനെ നാവ് പുറത്തോട്ടിട്ടിട്ട് ചെയ്യുക, അതുപോലൊക്കെ എന്തെങ്കിലും ലാഫ്റ്റർ യോഗ ടെക്നിക്കുകളൊക്കെ ചെയ്യാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു ഡമ്മി, കയ്യിൻ്റെയൊക്കെ ഡമ്മി ഇതൊക്കെ എടുത്തിട്ട് അതിലേക്ക് ഒരു ഡമ്മിയിലേക്ക് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു സിറിഞ്ച് ഒഴിവാക്കിയ സിറിഞ്ചൊക്കെ എടുത്തിട്ട് ഇങ്ങനെ സൂചി വെച്ച് ഇങ്ങനെ ശീലിച്ച് അതുമായിട്ട് കോൺഫിഡൻസ് വർദ്ധിപ്പിച്ചെടുക്കാവുന്നതാണ്. പിന്നെ ഈ ജോലിക്കൊക്കെ പോകുന്നതിൻ്റെ മുമ്പായിട്ട് കോഫിയോ ടീയോ ഓവറായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് നന്നായിട്ട് ഉറങ്ങണം. പിന്നെ നമ്മളെപ്പോഴും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പെർഫോം ചെയ്യല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു എക്സ്പേർട്ടായൊരു വ്യക്തി പോലും ഒരിക്കൽ ബിഗിനറായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കുക. ഓക്കെ.